എടാ സാർ ഇന്നലെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണമെന്ന്.
ഇവിടെ പള്ളിയിലെ അച്ഛനെ അല്ലടാ, നമ്മുടെ അച്ഛനെ. അയ്യോ, നമ്മുടെ അച്ഛൻ പോലും നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്നാ പറഞ്ഞത്.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ?
ഓ, ഞാൻ ഓർത്തിത് എന്തോ ഇടപാടാന്ന് കേട്ടോ.
ഓ, ഇന്നലെ പരീക്ഷ എഴുതി, ഇന്നലെ എഴുതിയായിരുന്നോ?
ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേദിവസം എല്ലാവരും ചെറുപഴം കഴിച്ചിട്ട് കിടന്നാ പോരായിരുന്നോ?
അപ്പം നല്ലപോലെ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പരീക്ഷയ്ക്കോ?
പിന്നെന്താ?
ഞാനോർത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു. ആറുകൾ നിന്റെ പേപ്പർ കാണിച്ച്.
ഇന്നലെ മാർക്കാണോ?
ആ.
ആണ്ടേ.
അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ? 75 3.
ഞാൻ ഇട്ടേക്കുന്നു.
ആ, ഇത് മാർക്ക് കുറവായത് കൊണ്ടാണോ ഈ ഷൂ എഴുതി വെച്ചേക്കുന്നത്?
അല്ല, എന്റെ അമ്മയുടെ ഒപ്പം അതാടാ.
ആഹാ,
നിന്റെ അച്ഛൻ്റെ ഒപ്പം നോടെ ഒപ്പം നോക്കട്ടെ.
ഇത് കണ്ടോ, നല്ല പഴുതാര പോകുന്ന പോലെ ഇരിക്കും. ഞങ്ങൾ
അഖിലുണ്ടോ?
ഉണ്ട്.
ആ, ജീവനുണ്ടോ?
അല്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ ജീവനുണ്ടോ നീ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയോ?
ടൂറിന് പോയി സാർ.
ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛൻ എന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കാം. അനന്തു ഉണ്ടോ?
പ്രസന്ന സാർ.
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാക്കണമെന്ന്.
Present present.
Present sir.
ആ, സഞ്ചിത.
എന്തേലും ഇട്ടോണ്ട് പോകാനാന്നോ?
എടാ ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ,
സഞ്ചിയല്ല,
ആ, അതും ടൂറ് പോയി കൊടുത്തില്ല.
ആണോ? വരുണുണ്ടോ?
വരുന്നില്ല സാറ്, പോയിക്കോ.
ഞാനും ഒരു 4-4:30 ആയിട്ടേ ഉള്ളൂ.
അഖിലിന്റെ അച്ഛൻ വന്നോടാ? അഖിലിന്റെ അച്ഛൻ വന്നോ?
പിന്നെ രാവിലെ മൈക്കാട് പണിക്ക് പോകുന്ന അച്ഛൻ വൈകിട്ട് വരത്തില്ലയോ?
എന്റെ വീട് പണി എന്തോയി മോനെ?
വാർപ്പ് കഴിഞ്ഞ് ഇനി തറ കെട്ടിയാ മതി.
ഇന്നത്തെ വിഷയം
ഞാൻ അതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു. എന്തുവായിരുന്നു പറഞ്ഞ ടീച്ചറും സാറും കൂടെ എന്തോ വിഷയമായിരുന്നത്?
അഖിലിങ്ങി വന്നോടാ മോനെ. പോയിട്ട് ആ സ്റ്റാഫ് റൂമിൻ്റെ അവിടെ ആ വലത് സൈഡിലൊരു തടിയലമാരി ഇരിപ്പുണ്ട്.
ആ കൊടുക്കാനാന്നോ?
ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നോ?
ഞങ്ങൾ കണ്ടില്ല.
എവിടെ നിർത്തോണ്ട് പോയി?
രാമുവിനെ പശു തൊഴിച്ചു.
ആ, എന്താ പണിയാ കാണിച്ചത്?
എടാ ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു.
ആ ആ, രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും.
ഇതിനകത്ത് കർമ്മം എവിടെ? കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു. പഠിച്ചോ മലയാളത്തിന്റെ പദ്യം?
ആ,
അടുത്ത ഓരോ കോള്.
ആ
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിഹ്നം
ആ,
ആ
തുങ്കമ്മ തുങ്കമ്മ
ആ ചോട്ടിൽ.
മാനിഞ്ചോ.
വാനിൻ ചവിട്ടിൽ ലാണന്റെ വിദ്യാലയം.
ആ,
ആ,
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ, കുഞ്ഞു മൺവിള കൂതിയില്ലേ.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചെല്ലടാ, വിളിച്ചല്ലേ ചെല്ല്.
ആ മൺവിളക്ക് ഇവിടെ ഇങ്ങോട്ട് വാടാ. ആ മൺവിളക്ക് ഇവിടോട്ട് വെക്ക. എഴുന്നേറ്റ് പാടി പദ്യം പാടി. കനകച്ചിലങ്കയില്ലേ?
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം, നട നടന്ന പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
ഇവിടെ ശ്രദ്ധിക്കേ, ആ പുസ്തകം കൊണ്ട് മടക്കി വെച്ച മലയാള മാസങ്ങൾ അതറിയാമോ?
ആ
മലയാള മാസങ്ങളെന്ന് പറഞ്ഞേ.
പറയടാ.
പാസ്.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ചിങ്ങം, കന്നി, തുലാം, ആയില്യം.
ആ ആ ഇല്ലയോ?
ആയില്യം എന്നാ ചോദിച്ചേ സാറേ.
എടാ 12 മാസങ്ങൾ വേണ്ടേ? അതിനകത്ത് എവിടെ ഈ ഫെബ്രുവരി വന്നത് മലയാള മാസത്തിനകത്ത്?
സാറിന് എല്ലാം കൂടെ 12 കിട്ടിയാ പോരെ?